നടൻ കലാഭവൻ നവാസിന്റെ മൃതദേഹം ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ എത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് ആറു മണിക്കാണ് സംസ്കാരം നടക്കുക. സിജോ വർഗീസ് ചേരുന്നു. സിജോ, സംസ്കാരത്തിന്റെ വിവരങ്ങൾ.
ധന്യ, ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ ഇപ്പോൾ പൊതുദർശനം തുടരുകയാണ്. ഈ സിനിമ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖരെല്ലാം തന്നെ ഇവിടെയും എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് വീട്ടിൽ നിന്ന് നവാസിന്റെ ഭൗതിക ശരീരം ആലുവ ടൗൺ ജുമാ മസ്ജിദിലേക്ക് എത്തിച്ചത്. വീട്ടിലും നിരവധി ആളുകൾ എത്തിയിരുന്നു. അതുപോലെ അതുപോലെ തന്നെ ഈ ടൗൺ ജുമാ മസ്ജിദിലും ആളുകളുടെ ഒരു പ്രവാഹം തന്നെയാണ്. പ്രത്യേകിച്ച് നവാസിന്റെ ജന്മനാട്, ഈ ജന്മ നവാസ് വളരെയധികം നവാസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. പുറത്തുനിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് നടൻ ലാൽ, സുരേഷ് കൃഷ്ണ, കലാഭവൻ പ്രചോദ്, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി തുടങ്ങി നിരവധി ആളുകൾ സിനിമാ മേഖലയിലും അതുപോലെ തന്നെ സീരിയൽ രംഗത്തുമെല്ലാം തന്നെ പ്രവർത്തിച്ച പരിചയമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ആ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ കലാഭവൻ നവാസിനെ സ്നേഹിക്കുന്ന ആളുകൾ നിരവധി ഒട്ടനവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഈ ഈ പൊതുദർശനം നടക്കുന്നു. പൊതുദർശനത്തിന് ശേഷമായിരിക്കും കബറടക്കം നടക്കുക. ഉച്ചയോട് കൂടിയാണ് നവാസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ആലുവയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. മൂന്ന് മണി വരെ വീട്ടിൽ ചടങ്ങുകൾ നടന്നു. വീട്ടുകാരും ഒപ്പം തന്നെ നവാസിന്റെ ബന്ധുക്കളും അടുത്ത ആളുകളും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. പൊതുദർശനത്തിനുള്ള സൗകര്യം ആലുവ ടൗൺ മസ്ജിദിലാണ് ഒരുക്കിയിരുന്നത്. ഇപ്പോൾ നിലവിൽ അഞ്ചര വരെ ഇവിടെ പൊതുദർശനം നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും കബറടക്കം നടക്കുക. എന്തായാലും നിരവധി ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മിമിക്രിയിൽ നിന്ന് വന്ന് സിനിമ സീരിയൽ മേഖലയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച ഒരു കലാകാരനാണ് kalabhavan navas എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ നവാസിനെ ഇഷ്ടപ്പെടുന്ന, നവാസിന്റെ സുഹൃത്തുക്കൾ, നവാസിനെ സ്നേഹിക്കുന്നവർ എല്ലാവരും തന്നെ ഇവിടേക്ക് ഈ എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആളുകൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിരവധി ആളുകൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, കലാഭവൻ എന്ന ട്രൂപ്പിലൂടെ മിമിക്രി വേദികളിൽ നിറസാന്നിധ്യമായി വന്ന ആളാണ് kalabhavan navas എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ സിനിമാ മേഖലയിൽ ഒരുപിടി വേഷങ്ങൾ നവാസിനെ തേടിയെത്തി. അത് ഇപ്പോഴും പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ ഒട്ടുമിക്ക ഹിറ്റ് ചിത്രങ്ങളിലും നവാസ് ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു. ഈ വർഷം പുറത്തിറങ്ങിയ ഡിജിറ്റൽ ഉജ്ജ്വലൻ എന്ന സിനിമയാണ് ഏറ്റവും അവസാനമായി അഭിനയിച്ച ഒരു ചിത്രം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിനിമാ ടെലിവിഷൻ മേഖലയിലും സ്റ്റേജ് ഷോകളിലും എല്ലാം തന്നെ നവാസിൻ്റെതായിട്ടുള്ള ആ ഒരു പ്രകടനങ്ങൾ അതിന്നും ഇപ്പോഴും പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിലവിൽ ടി വി ഷോകളിൽ ഇപ്പോഴും സജീവമായിരുന്നു. ഇതിനിടയിലാണ് ഈ സിനിമാ ചിത്രീകരണത്തിനിടയിൽ ഇന്നലെ രാത്രി കലാഭവൻ നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ ബോധരഹിതനായി കണ്ടെത്തുകയും ചെയ്തത്. പിന്നീട് ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണം സംഭവിക്കുകയായിരുന്നു. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായാണ് ചോറ്റാനിക്കരയിൽ എത്തിയത്. നിലവിൽ സഹപ്രവർത്തകരോടക്കം ശാരീരികാസ്വസ്ഥതയുള്ള ഒരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമയുടെ ചിത്രീകരണത്തോട് അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ഇടപെടണമെന്നല്ലാതെ സിനിമ അത് നടക്കണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പക്ഷേ ഇക്കാര്യങ്ങൾ മറ്റു നടപടികൾക്ക് പോകാതിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കലാഭവൻ നവാസിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ബന്ധുക്കളും കുടുംബക്കാരും ഒപ്പം തന്നെ നാട്ടുകാരും സിനിമാ മേഖലയിലുള്ളവരെല്ലാവരും തന്നെ ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴും അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. മലയാളം സ്റ്റേജ് സിനിമകളിലും ഒപ്പം തന്നെ സ്റ്റേജ് ഷോകളിൽ നടനും ഗായകനുമായും മിമിക്രി ആർട്ടിസ്റ്റായും അഭിനേതാവായും എല്ലാം തിളങ്ങി നിന്ന ഒരു കലാകാരനാണ്. വടക്കാഞ്ചേരിയിൽ ജനിച്ച ആണ് ജനിച്ചതാണ് എങ്കിൽ പോലും ആലുവയിൽ അത്രമാത്രം പരിചയമുള്ള ഒരു നടൻ കൂടിയാണ്. പ്രത്യേകിച്ച് ഹാസ്യ രംഗം, സിനിമാ മേഖലയിലെ ഹാസ്യരംഗത്ത് ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത ഒരു ആൾ കൂടിയാണ്. മിമിക്രി രംഗത്ത് വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആളെ കൂടിയാണ് നവാസ്. അതുകൊണ്ട് അത്തരം ധാരാളം ബന്ധങ്ങൾ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അത്തരം ബന്ധങ്ങൾ നവാസിൻ്റെതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പല രീതികളിലും പല മേഖലയിലും ബന്ധങ്ങൾ ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ നവാസിനെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ ഇവിടേക്ക് ഇന്ന് വീട്ടിലേക്കും ഒപ്പം തന്നെ ഈ ടൗൺ ജുമാ മസ്ജിദിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തിയിട്ടുണ്ട്. അവരുടെ സ്നേഹാദരവുകൾ അല്ലെങ്കിൽ അവരുടെ അന്ത്യാഞ്ജലികൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നവാസ് യാത്രയാവുന്നത് എന്നുള്ളത് കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ അത് അത്തരത്തിലാണ് ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്.
യെസ് സിജോ, നിരവധി ഇപ്പം നമുക്കറിയാം അദ്ദേഹത്തിന്റെ തുടക്കം തൊണ്ണൂറുകളിലെ സ്റ്റേജ് ഷോസിലൂടെയാണ് അല്ലെങ്കിൽ മിമിക്രിയിലൂടെയാണ് അദ്ദേഹം ഈ ഇൻഡസ്ട്രിയിലേക്ക് എത്തുന്നത്. പിന്നീട് തൊണ്ണൂറ്റി അഞ്ചോടുകൂടി തന്നെ അദ്ദേഹം സിനിമയിലേക്ക് എത്തുകയും ചെയ്തു. അതിനുശേഷമുള്ള അതൊരു വലിയ സൗഹൃദ ബന്ധമുണ്ട്, നമുക്കവിടെ കാണാൻ സാധിക്കും എത്രത്തോളം ആളുകൾ അദ്ദേഹവുമായി അത്രയും ചേർന്ന് നിന്നിരുന്നു എന്നൊക്കെ. നമ്മളോട് പലരും പ്രതികരിച്ചപ്പോഴും ഇന്നലെയൊക്കെ അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നവാസ് കാണിച്ചത്. ഒപ്പം തന്നെ തൻ്റെ കല ഇല്ലെങ്കിൽ തനിക്കുള്ള കഴിവ് അത് ആ രീതിയിൽ തന്നെ തുടർന്നു കൊണ്ടുപോകാൻ ഒരു ഘട്ടത്തിൽ പോലും എവിടെ നിന്ന് മാറി നിൽക്കുകയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സിനിമയുമായിട്ടുള്ള ബന്ധം അത് ഡിസ്കണക്ട് ചെയ്യാൻ ഒരിക്കലും നവാസ് തയ്യാറായിരുന്നില്ല. എല്ലാ രീതിയിലും ഒന്നുകിൽ മിനി സ്ക്രീൻ ഇല്ലെങ്കിൽ ബിഗ് സ്ക്രീൻ എന്നുള്ള പോലെ എപ്പോഴും ആക്റ്റീവായിരുന്ന ഒരാൾ കൂടിയാണ് നഷ്ടമാകുന്നത്. ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അത് എത്ര വലിയ ലോസാണ്. ഒപ്പം തന്നെ എല്ലാവരും പ്രമുഖരായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ എല്ലാവരും എത്തിയോ നവാസിനെ കാണാൻ?
സിനിമ മേഖലയിൽ നിന്നൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്ത് നിന്നെല്ലാം തന്നെ പ്രമുഖരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തിയിരുന്നു. മന്ത്രി P Rajeev, Uma Thomas M L A, Hibi Eden M P അടക്കമുള്ള ആളുകൾ നവാസിന്റെ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ടൗൺ ജുമാ മസ്ജിദിൽ സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലും ഉള്ള ആളുകൾ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ, അവർ മിമിക്രി കലാകാരന്മാർ, ഒപ്പം തന്നെ സ്റ്റേജ് ഷോകളിൽ ഇപ്പോൾ സജീവമായിട്ടുള്ള ആളുകൾ, അവരെല്ലാവരും തന്നെ ഇപ്പോൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ഇന്റർവ്യൂകളിലും നവാസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് വളരെ കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ കടന്നു വന്ന ഒരു ആൾ ആണ്. അതായത് വളരെ ഈ മിമിക്രി രംഗത്തൊക്കെ കടന്നു വരുമ്പോൾ ചായ കുടിക്കാൻ പോലും വകയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ആ ഒരു സാഹചര്യത്തിൽ വരെ ഇവിടെ ജീവിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്ത് സിനിമാ മേഖലയിൽ എത്തിപ്പെട്ട തൻ്റെതായ ഒരു ഇടം നേടിയ ഒരു കലാകാരൻ. അതുകൊണ്ട് തന്നെ അത്തരം ബന്ധങ്ങളെല്ലാം തന്നെ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ വിയോഗം അത് പല സിനിമാ മേഖലയിൽ പലർക്കും താങ്ങാനാകാത്ത ഒരു അവസ്ഥയാണ്. പലർക്കും അപ്രതീക്ഷിതമായ ഞെട്ടൽ ഉളവാക്കിയ ഒരു കാര്യം തന്നെയാണ്. അതായത് ഇപ്പോഴും സിനിമാ മേഖലയിലും അതോടൊപ്പം തന്നെ സീനിയർ ജൂനിയർ വ്യത്യാസമില്ലാതെ പുതുമുഖ നടന്മാരും പുതുമുഖ കലാകാരന്മാരെയും എല്ലാം ചേർത്ത് പിടിച്ച് നടന്ന ഒരു ആൾ.
ശരി, യെസ്
അതുകൊണ്ട് അത്തരത്തിലൊരു ആൾക്ക് അയാളുടെ വിയോഗം അത്.
യെസ് യെസ് അതാണ് സിജോ, വളരെ വൈകാരികവുമാണ്. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള മരണമാണ്. അത് കുടുംബത്തെയും വല്ലാതെ ഉലയ്ക്കുന്ന തരത്തിലുള്ള എൺപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആക്റ്റീവായിരിക്കുമ്പോൾ, സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം വന്നത്. പലരുടെയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് നമുക്കറിയാം ചെറിയൊരു നെഞ്ചുവേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ട്രീറ്റ്മെന്റ് എടുക്കാൻ മാത്രമില്ല എന്ന് കരുതിയിട്ടായിരിക്കണം ഒരു പക്ഷേ ആശുപത്രിയിൽ ഡോക്ടറെ കാണിക്കാതിരുന്നതൊക്കെ. അദ്ദേഹത്തിന്റെ സഹോദരനും സഹോദരിയും ഒക്കെയാണ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. വളരെ വൈകാരികമായിട്ടുള്ള കാര്യമാണ്. കാരണം അത്ര പെട്ടെന്നൊരാൾ നഷ്ടമാകുന്നു. അത് കുടുംബത്തെ സംബന്ധിച്ചും ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും വലിയൊരു ലോസ് തന്നെയാണ് എന്നുള്ളതാണ്. സംസ്കാരം നടക്കും, ആറു മണിയോടെ സംസ്കാരം നടക്കുമെന്നുള്ള വിവരങ്ങളാണ്. ആലുവ ടൗൺ ജുമാ മസ്ജിദിലായിരിക്കും ഖബറടക്കം.